E K Nayanar ലൈബ്രറിയുടെ പുസ്തക പരിചയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ദ്രാവിഡ വൃത്തങ്ങളുടെ താളത്തെ തൻ്റെ കവിതയുടെ താള വടിവിൻ്റെ ചൊൽവടിവിൻ്റെ ആത്മാവാക്കിയെടുത്ത് മലയാള കവിതയിൽ ഇടിമുഴക്കം തീർത്ത കടമ്മനിട്ട രാമകൃഷ്ണൻ്റെ കവിതകളാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. എൻ്റെ മുഴങ്ങുന്ന കാവ്യശക്തി മുഴുവൻ പടപൊരുതുന്ന വർഗമേ നിനക്കു ഞാൻ മടക്കിത്തരുന്നു എന്ന് പറഞ്ഞത് പാശ്ചാത്യ കവിയായ മൈക്കോഫ്സ്കിയാണ്. ഫ്രഞ്ച്, റഷ്യൻ സാഹിത്യമൊക്കെ തന്നെ മലയാളിയുടെ മനസ്സിനെ, ഇവിടുത്തെ യുവാക്കളെ, എഴുത്തുകാരെ വളരെയേറെ സ്വാധീനിച്ച ഒരു കാലഘട്ടത്തിൻ്റെ കൂടി കവിയാണ് കടമ്മനിട്ട. കടമ്മനിട്ടയ്ക്ക് കവിത എന്നത് പടപ്പാട്ടാണ്. അത് തോറ്റം പാട്ട് മാത്രമല്ല, അത് മാറ്റം പാട്ടുമാണ്. കീഴാള ജനവിഭാഗങ്ങളെ അടിച്ചമർത്തലിൽ നിന്നും മോചിപ്പിക്കുവാനുള്ള ഓരോരോ പടയണിപ്പാട്ടുകളാണ് കടമ്മനിട്ടയ്ക്ക് മിക്ക കവിതകളും. കടമ്മനിട്ട കവിതയിലെ ആ വൈരുദ്ധ്യം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം ഈ കവിതാരചനയ്ക്ക് ഉപയോഗിച്ച താളങ്ങൾ, അതിലുപയോഗിച്ച ബിംബകൽപ്പനകൾ, ഇതൊക്കെ തന്നെ ദ്രാവിഡ സംസ്കാരത്തിലെ പഴമയിൽ നിന്നും ലഭിച്ച താളങ്ങളും ബിംബങ്ങളുമൊക്കെ തന്നെയാണ് കടമ്മനിട്ട കവിതയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. എന്നാൽ അതേസമയം തന്നെ കടമ്മനിട്ട ഏറ്റവും ആധുനികമായ സാമൂഹിക ദർശനങ്ങളുടെയും വക്താവായിരുന്നു. നോവലിസ്റ്റും നാടകകൃത്തുമായ ചെറുകാട് മാഷ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ മുരിങ്ങച്ചോട്ടിൽ നിന്നാണ് നക്ഷത്രങ്ങളെ കാണുക എന്നത്. അതായത് ഗ്രാമ കേന്ദ്രീകൃതമായി വളർന്നു വരേണ്ട അതിവിശാലമായ ഒരു സാർവദേശീയത, അതാണ് എം ടി സാഹിത്യത്തിൽ ഒരുപക്ഷെ ചെയ്തതും ചെറുകാട് ചെയ്യണമെന്ന് പറഞ്ഞതും കടമ്മനിട്ടയുടെ കവിതകളിലും അത് തന്നെയാണ് കാണുന്നത്. മനുഷ്യനെല്ലാം ഒന്നായി ജീവിക്കുന്ന, വലുപ്പച്ചെറുപ്പങ്ങളില്ലാത്ത, അധികാര വ്യവസ്ഥകളൊന്നും മനുഷ്യൻ്റെ മേൽ വലിയ വലിയ യന്ത്രങ്ങളായി അടിച്ചമർത്താത്ത ഒരു കാലം കടമ്മനിട്ടയും സ്വപ്നം കാണുന്നുണ്ട്. വലിയൊരു സാമൂഹ്യ ദർശനമാണത്, അതൊരു വിമോചനത്തിൻ്റെ സ്വപ്നമാണതെല്ലാം. അതൊക്കെ തന്നെയാണ് കടമ്മനിട്ടയുടെ കവിതകളിലുള്ളത്. അതുകൊണ്ട് തന്നെ അതിനൊരു പോരാട്ടത്തിൻ്റെ വീറ് കടമ്മനിട്ട കവിതകളിലുണ്ട്. ആ പോരാട്ട വീറ് അദ്ദേഹത്തിൻ്റെ ചൊല്ലുന്ന രീതിയിലും ശബ്ദത്തിൻ്റെ ക്രമീകരണത്തിലും ഒക്കെ തന്നെ കടമ്മനിട്ട കാത്തു സൂക്ഷിക്കാറുണ്ട്.
കാട്ടാളൻ എന്ന കവിത, കിരാതവൃത്തം, കുറത്തി, ഇതിലൊക്കെ തന്നെ ഉപയോഗിച്ചിരുന്ന താളം പണ്ട് കുഞ്ചൻ നമ്പ്യാർ തരംഗിണി വൃത്തത്തിൽ ചെയ്ത പോലെയുള്ള അത്തരം താളഘടന തന്നെയാണ്. അപ്പൊ നമ്പ്യാർ എഴുതിയത് ഭടജനങ്ങട നടുവിലുള്ളൊരു പടയണിക്കിഹ ചേരുവാൻ വടിവിയെന്നൊരു ചാരുകേരള ഭാഷ തന്നെ ചിദംബരു എന്നാണ് കുഞ്ചൻ നമ്പ്യാർ എഴുതിയത്. ഏതാണ്ട് അതേ താളഘടനയിലുള്ള കവിതകൾ തന്നെയാണ് കടമ്മനിട്ടയിലും നമുക്ക് കാണാൻ കഴിയുക. നമുക്ക് മൂന്നാല് വരികൾ, പ്രസിദ്ധമായ കവിതയിൽ തന്നെ മൂന്നാല് വരികൾ നോക്കാം. ഈ താളം നമുക്ക് കിട്ടും. ഇപ്പോൾ കുഞ്ചൻ നമ്പ്യാർ എഴുതിയത് ഭടജനങ്ങട നടുവിലുള്ളൊരു പടയണിക്കിഹ ചേരുവാൻ വടിവിയെന്നൊരു ചാരുകേരള ഭാഷ തന്നെ ചിദംബരു. ഭടജനങ്ങളുടെ, യുദ്ധത്തിന് പോകുന്ന സൈനികരുടെ, പടയാളികളുടെ ഇടയിലുള്ള പാവപ്പെട്ട ഭടജനങ്ങളുടെ നടുവിലുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ കവിത എഴുതുന്നത്, പാട്ട് എഴുതുന്നതാണ് നമ്പ്യാർ പറഞ്ഞത്. കടമ്മനിട്ടയുടെ ഏറ്റവും പ്രസിദ്ധമായ കുറത്തിയുടെ ചൊൽവടിവ് നിങ്ങൾ നോക്കൂ. മലഞ്ചൂരൽ മടയിൽ നിന്നും കുറത്തിയെത്തുന്നു, വിളഞ്ഞ ചൂര പനമ്പു പോലെ കുറത്തിയെത്തുന്നു, കരിലാഞ്ചി കാട്ടിൽ നിന്നും കുറത്തിയെത്തുന്നു, കരിലാഞ്ചി വള്ളി പോലെ കുറത്തിയെത്തുന്നു, ചേറ്റുപാട്ട ചേറ്റുപാട കരയിലീറ പൊളിയിൽ നിന്നും കുറത്തിയെത്തുന്നു. ഈ താളഘടന പഴയ ദ്രാവിഡ വൃത്തങ്ങളിലുള്ളതാണ്. നമ്പ്യാർ ഉപയോഗിച്ചിട്ടുണ്ട്. പടയണി പോലുള്ള പല കലാരൂപങ്ങളുടെയും പാട്ടുകളിലെ താളങ്ങളാണ് കടമ്മനിട്ട കൂടുതലും ഉപയോഗിച്ചിട്ടുള്ളത്. ശക്തമായ സാമൂഹിക വിമർശനം കടമ്മനിട്ട കവിതകളിൽ നമുക്ക് കാണാൻ കഴിയും. അതിൽ തന്നെ ഈ ദളിത് ജീവിതങ്ങളുടെ, പ്രത്യേകിച്ച് ആദിവാസി ജീവിതങ്ങളുടെ കഷ്ടപ്പാട്, അവരുടെ ചെറുത്തുനിൽപ്പ് ഒക്കെ തന്നെ ശക്തമായി എഴുതിയ ആളാണ് കടമ്മനിട്ട. കടമ്മനിട്ട പലപ്പോഴും ഒരു തീവ്ര ഇടതുപക്ഷ നിലപാടാണോ എന്ന് നമുക്ക് തോന്നുന്ന രീതിയിലാണ് കടമ്മനിട്ടയുടെ എഴുത്തുകൾ. അതിന് യഥാർത്ഥത്തിൽ കാടിൻ്റെ ഉടമസ്ഥന്മാർ ആദിവാസികളാണ്. അതിൽ നിന്നും അവരുടെ ഭൂമിയും സ്ഥലവുമൊക്കെ മനുഷ്യൻ്റെ, ആധുനിക മനുഷ്യൻ്റെ കടന്നുകയറ്റത്തിൽ പലപ്പോഴും നഷ്ടമായിട്ടുണ്ട്. അങ്ങനെയുള്ള ആദിവാസിയുടെ പ്രതിഷേധം കിരാതവൃത്തത്തിൽ കാണാം. ചില വരികൾ നോക്കാം. ഈറ്റപ്പുലി നോറ്റുകിടക്കും ഈറൻ കണ്ണു തുറന്നും കരിമൂർഖൻ വാലിൽ കിളരും പുരികം പാതി വളച്ചും നീറായ വനത്തിൻ നടുവിൽ നിൽപ്പൂ കാട്ടാളൻ നെഞ്ചത്തൊരു പന്തം കുത്തി നിൽപ്പൂ കാട്ടാളൻ. അവന്റെ അനുഭവങ്ങൾ നോക്കൂ. ആകാശത്തച്ഛൻ ചത്തുകിടപ്പതു കണ്ടു നടുങ്ങി, മലയോരത്തമ്മയിരുന്നു ദഹിപ്പതു കണ്ടു കലങ്ങി, മുലപാതി മുറിഞ്ഞവളാറ്റിൻ കരയിൽ കനലായി വിളിച്ചു, കനലിൻ വിളി ചാട്ടുളിയായി കരളിൽ ചെന്നാഞ്ഞു തറച്ചു, കണയറ്റ കരിമ്പുലി പോലെ ഉരുൾപൊട്ടിയ മാമല പോലെ ഉലകാകയുലയ്ക്കും മട്ടിൽ അലറി കാട്ടാളൻ, അലകടലിൻ വേരുപറിക്കാൻ കുതറി കാട്ടാളൻ. അവന്റെ പ്രതിഷേധം ചെന്നെത്തുന്ന അവസാന ഭാഗമാകുമ്പോഴേക്കും വേട്ടക്കാരവരുടെ കയ്യുകൾ വെട്ടും ഞാൻ കന്മഴുവോങ്ങി, മല തീണ്ടിയ ശുദ്ധം ചെയ്തവർ തലയില്ലാതൊഴുകണമാറ്റിൽ, മരമൊക്കെ അരിഞ്ഞവരെന്നുടെ കുലമൊക്കെ മുടിച്ചവരവരുടെ കുടൽമാലകൾ കൊണ്ടു ജഗത്തിൽ നിറമാലകൾ തൂക്കും ഞാൻ, കുരലൂരിയെടുക്കും ഞാനാ കുഴലൂതി വിളിക്കും വീണ്ടും, മത്താടി മയങ്ങിയ ശക്തികൾ എത്തും ഞാൻ വില്ലുകുലയ്ക്കും, കുലവില്ലിനു പ്രാണഞരമ്പുകൾ പിരിയേറ്റിയ ഞാണേറ്റും ഞാൻ, ഇടിമിന്നലൊടിച്ച് അമ്പഗ്നി തിരയായ കരിമുകിലിൽ ചെന്നുരയും പൊരിപേ മഴയായി, പൊഴിയും പൊടിവേരുകളായി പടരും മുള പൊട്ടി വിളിക്കും കിരണം. ഇത് കവി പ്രതീക്ഷിക്കുന്നു. ഒരു സൂര്യനുദിക്കും നിഴലായിട്ടമ്പിളി വളരും, ഒരു സൂര്യനുദിക്കും നിഴലായിട്ടമ്പിളി വളരും, വളരും വനമോടികളാടിത്തെളിയും വനമൂർച്ചയിൽ ദുഃഖം തകരും ഞാനന്നു ചിരിക്കും, നീറായ വനത്തിൻ നടുവിൽ നിൽപ്പൂ കാട്ടാളൻ, നെഞ്ചത്തൊരു പന്തം കുത്തി നിൽപ്പൂ കാട്ടാളൻ. നെഞ്ചത്ത് പന്തം കുത്തി നിൽക്കുന്ന ആ പ്രതിഷേധത്തിന്റെ ആൾരൂപമായ കാട്ടാളനെ കടമ്മനിട്ട ഈ കവിതയിൽ നമുക്ക് മുന്നിൽ വരച്ചു കാണിക്കുന്നുണ്ട്. ഒക്കെ തന്നെ ദരിദ്രന്റെ വസന്തം വിരിയിക്കുവാനുള്ള പോരിന്റെ ഗാനങ്ങളാണ്. ഇതുപോലെ നിരവധി കവിതകൾ അടിയന്തരാവസ്ഥക്കാലത്ത് ഇന്ത്യയിലെ ജനാധിപത്യം തടവറയിലാക്കപ്പെട്ട അടിയന്തരാവസ്ഥക്കാലത്താണ് കടമ്മനിട്ട കുറത്തി എഴുതുന്നത്, ശാന്ത എഴുതുന്നത്, ശാന്ത എന്നുള്ള കവിതയൊക്കെ എഴുതുന്നത്. ഈ നിർവികാരതയുടെ പുറന്തോട് ഒന്ന് പൊട്ടിക്ക് എന്ന് ശാന്തയോട് കടമ്മനിട്ട പറയുന്നുണ്ട്. തന്നെ അമ്മ സങ്കല്പങ്ങൾ, ഇതിനൊക്കെ തന്നെ അമ്മ സങ്കല്പത്തെയൊക്കെ തന്നെ കടമ്മനിട്ട ഉപയോഗിക്കുന്നത് വിമോചനത്തിന്റെ ഗാനങ്ങൾ തീർക്കാനാണ്. എന്നാൽ അതേപോലെ തന്നെ വളരെ വ്യത്യസ്തമായ ഒന്ന് രണ്ട് ഈണങ്ങളും കടമ്മനിട്ട എഴുതിയിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം. മകനോടെ എന്ന കവിത വ്യത്യസ്തമായൊരു ഈണമാണ്.
മകനോട് എന്ന കവിത അതിൻ്റെ താളവഴക്കം കുറച്ചുകൂടി വ്യത്യസ്തമാണ്. മകനേ നിന്നോട് പറയാൻ മടിയുണ്ട് സുഖദമല്ലാത്ത കാര്യങ്ങൾ, എൻ്റെ കണ്ണിൻ്റെ കണ്ണായ നിൻമുഖം കാണുമ്പോൾ കള്ളം പറയുവാൻ വയ്യ. വെള്ളിൽ പറവകൾ പോൽ നിന്റെ കൗതുകം തുള്ളിക്കളിച്ചുയരുമ്പോൾ ഉള്ളം നടുങ്ങി ഞാൻ നിൽക്കയാണോ മനെ പൊള്ളിയുരുകി നിൻ മുന്നിൽ. കൈകാൽ കുടഞ്ഞു കരഞ്ഞു ചിരിച്ചെൻ്റെ കയ്യിൽ നീ തൂങ്ങിയെണിക്കേ, കോരിത്തരിച്ചു പുകഞ്ഞു വിയർപ്പു ഞാൻ കൂളും കുളിരും വെയിലും. ഒത്തിരി കാര്യങ്ങളുണ്ടെങ്കിലും കുറച്ചിന്നു ഞാൻ നിന്നോട് ചൊല്ലാം. ഒത്ത നടുവിൽ നിന്നപ്പോഴൊന്നോരോന്നായി ബാക്കി നീ പിന്നീടറിയും. എച്ചിലിലകളിൽ പറ്റിപ്പിടിച്ചാർക്കും ഈച്ച പോലെത്ര കുഞ്ഞുങ്ങൾ, കൊച്ചു കൈ നീളുന്നു പൂവിറുക്കാനല്ല പറ്റും മുലഞ്ഞെട്ടു തേടി. കഷ്ടം കടിച്ചിറക്കിയിടുന്ന തൊണ്ടയിൽ കെട്ടുപിണഞ്ഞ ഞരക്കം, വെട്ടം പുരളാതെ പാതയോരങ്ങളിൽ കെട്ടിപ്പിടിക്കും മരണം. അതുകൊണ്ട് കവി പറയുന്നത്, മകനെ, നീയൊരു നാട്ടു പൗരനാകാതെ നീയൊരു മനുഷ്യനായിട്ട് വളരും. നീ വെറും മാന്യനാവാതെ മനുഷ്യൻ്റെ പച്ചയായി തീരൂ എന്നാണ്. മാന്യതകൾ പലപ്പോഴും മുഖംമൂടികൾ മുഖംമൂടികളാകുന്ന ഒരു കാലത്താണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അതുപോലെ കടമ്മനിട്ട അവസാന കാലത്ത് ഗുജറാത്തിൽ വലിയ വംശഹത്യ നടന്ന കാലത്ത് എഴുതിയ ഒരു കവിത. അത് ഒരു ഗദ്യരൂപത്തിലുള്ള കവിതയാണ്. പക്ഷെ കടമ്മനിട്ടയുടെ ഏറ്റവും മൂർച്ചയേറിയ കവിതകളിലൊന്ന് അതാണ്. ആ കവിത എങ്ങനെയാണ്? ക്യാ എന്നാണ് കവിതയുടെ പേര്. ക്യാ. നമുക്കൊന്ന് കേൾക്കാം കടമ്മനിട്ടയുടെ. ഗുജറാത്തിൽ നിന്ന് മടങ്ങുമ്പോൾ കൊച്ചിയിൽ കച്ചവടത്തിന് പോകുന്ന ഗുജറാത്തിയുമായി ട്രെയിനിൽ വെച്ച് ഞാൻ പരിചയപ്പെട്ടു. ഗുജറാത്തിൽ നിന്ന് മടങ്ങുമ്പോൾ കൊച്ചിയിൽ കച്ചവടത്തിന് പോകുന്ന ഗുജറാത്തിയുമായി ട്രെയിനിൽ വെച്ച് ഞാൻ പരിചയപ്പെട്ടു. താങ്കളുടെ ശുഭനാമം എന്താകുന്നു? അയാൾ ചോദിച്ചു. രാമകൃഷ്ണൻ, ഞാൻ പറഞ്ഞു. റാം കിഷൻ, റാം കിഷൻ, റാം റാം എന്ന് അഭിനന്ദിച്ചുകൊണ്ട് അയാൾ എന്നിലേക്ക് ഏറെ അടുത്തിരുന്നു. താങ്കൾ മാംസഭുക്കാണോ? അയാൾ ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല, ഞാൻ പറഞ്ഞു. താങ്കളോ? ഞാൻ ചോദിച്ചു. ഞങ്ങൾ വൈഷ്ണവ ജനത ശുദ്ധ സസ്യഭുക്കുകളാണ്, തെല്ല അഭിമാനത്തോടുകൂടി അയാൾ പറഞ്ഞു. ഞങ്ങൾ വൈഷ്ണവ ജനത ശുദ്ധ സസ്യഭുക്കുകളാണ്, തെല്ല അഭിമാനത്തോടുകൂടി അയാൾ പറഞ്ഞു.
നിങ്ങളിൽ ചില പുല്ലുതീനികൾ പൂർണ്ണ ഗർഭിണിയുടെ വയറുകീറി കുട്ടിയെ വെളിയിലെടുത്തു തിന്നതോ? നിങ്ങളിൽ ചില പുല്ലുതീനികൾ പൂർണ്ണ ഗർഭിണിയുടെ വയറുകീറി കുട്ടിയെ വെളിയിലെടുത്ത് തിന്നതോ തള്ളയെയും? ഞാൻ പെട്ടെന്ന് ചോദിച്ചുപോയി. ഒരു വികൃത ജന്തുവായി രൂപം മാറിയ അയാൾ കോമ്പല്ലുകൾ കാട്ടി പുരികത്തിൽ വില്ലു കുലച്ചുകൊണ്ട് എൻ്റെ നേരെ മുരണ്ടു. ഒരു വികൃത ജന്തുവായി രൂപം മാറിയ അയാൾ കോമ്പല്ലുകൾ കാട്ടി പുരികത്തിൽ വില്ലു കുലച്ചുകൊണ്ട് എൻ്റെ നേരെ മുരണ്ടു. ക്യാ. ഇതാണ് ക്യാ എന്നുള്ള കവിത. അടുത്ത ഇ എം എസിനെ കുറിച്ച് അദ്ദേഹം എഴുതിയൊരു കടമ്മനിട്ട എഴുതിയൊരു കവിത, അതുകൂടി പരിചയപ്പെടുത്തിക്കൊണ്ട് കടമ്മനിട്ടയുടെ കവിതകളെ ചെറിയ രീതിയിൽ പരിചയപ്പെടുത്തുന്ന ഈ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. E M S E M S ഈ നാടിൻ്റെ ഇതിഹാസം, വരുംകാലത്തിൻ്റെ വഴികാട്ടി. സാരഥിയും സഖാവും ഇ എം എസ് നേർവഴിയെ നയിക്കുന്നു നമ്മെ, തേരുരോളൊന്നു തേർത്തട്ടിലിന്നും ധീരതയോടെ നിൽപ്പതീ എം എസ്. സാരഥിയും സഖാവും ഇ എം എസ് നേർവഴിയെ നയിക്കുന്നു നമ്മെ, തേരുരോളൊന്നു തേർത്തട്ടിലിന്നും ധീരതയോടു നിൽപ്പതീ എം എസ്. വേദമന്ത്രം പഠിച്ചു മനുഷ്യമോചനത്തിൻ്റെ മന്ത്രം പഠിച്ചു, പുത്തനൊത്തിൻ പുരോഹിതൻ മർത്യവൃത്തിയേതെന്ന വേദം വ്യസിച്ചു. ചെറിലാണ്ടോർ കരിമ്പുക തിന്നോർ പാടുപെട്ടിട്ടും പയ്യടങ്ങാത്തോർ അക്ഷരങ്ങൾക്കകല വർത്തിച്ചോർ അവരിക്ഷിതിക്കവകാശികളെന്ന സത്യവേദപ്പൊരുൾ പൊലിപ്പിച്ചു. ഉള്ളതൊക്കെയും എല്ലാവർക്കുമുള്ളതെന്നുള്ളുറപ്പോടെ അർപ്പിച്ചു സർവം, ഉള്ളതിലേറെ സംതൃപ്തനായി ഉണ്മയൂതിത്തെളിപ്പതീ എം എസ്. ഉള്ളതൊക്കെയും എല്ലാവർക്കുമുള്ളതെന്നുള്ളുറപ്പോടെ അർപ്പിച്ചു സർവം, ഉള്ളതിലേറെ സംതൃപ്തനായി ഉണ്മയൂതിത്തെളിപ്പതീ എം എസ്. ആർക്കു ധൈര്യമീ ആത്മധൈര്യത്തിൻ നേർക്കു നോക്കുവാൻ ആർജവത്തോടെ, ആർക്കു ധൈര്യമീ ആത്മധൈര്യത്തിൻ നേർക്കു നോക്കുവാൻ ആർജവത്തോടെ. സാഗരത്തിനഗാധ ഹൃദന്തം മേരുവിൻ മഹാവിസ്തൃത പ്രാന്തം സ്നേഹശീതള ശുദ്ധമരന്തം ആരിതുപോലനുഗ്രഹിക്കുന്നു. ഈ മഹാന്റെ ചരിത്രത്തിലൽപ്പം പങ്കുപറ്റിയോർ നാം എത്ര ധന്യർ. ദൂരമേറെ നാം താണ്ടിയെന്നാലും ദൂരമുണ്ടിനി താണ്ടുവാനേറെ. തേരൊരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു തേരിലേറുവിൻ വേഗമാകട്ടെ. ദൂരമേറെ നാം താണ്ടിയെന്നാലും ദൂരമുണ്ടിനി താണ്ടുവാനേറെ. തേരൊരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു തേരിലേറുവിൻ വേഗമാവട്ടെ.
ഇതിനു പുറമെ ചില പാശ്ചാത്യ കൃതികളുടെ വിവർത്തനവും കടമ്മനിട്ട ചെയ്തിട്ടുണ്ട്. അതും ഈ സമാഹാരത്തിലുണ്ട്. അപ്പോൾ കടമ്മനിട്ടയുടെ കൃതികളുടെ ഈ സമ്പൂർണ്ണ സമാഹാരം പ്രസിദ്ധീകരിച്ചത് നാഷണൽ ബുക്ക് സ്റ്റാളാണ് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. എന്തായാലും എല്ലാവരുടെയും വീടുകളിൽ ഭാഷയെ സ്നേഹിക്കുന്ന, കവിത ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും വീടുകളിൽ സൂക്ഷിച്ചു വെക്കേണ്ട ഒരു പുസ്തകമാണ് കടമ്മനിട്ടയുടെ കൃതികൾ.